ഈ വീഡിയോയിൽ കാണുന്ന നിറചന Gir Sahiwal cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. ഹെവി സൈസാണ്, നല്ല ഹെവി സൈസിൽ രണ്ടാം പ്രസവത്തിൽ Gir Sahiwal cross ആയിട്ടുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ചെനയാണ്, മാക്സിമം ഒരു 4-5 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. അപ്പോൾ ആദ്യ കറവയിൽ തന്നെ രണ്ട് തരം കൂടി ഒരു 18ഓളം പാല് കിട്ടിയ പശുവാണ്. മെയിനായിട്ടുള്ള കേസെന്ന് വെച്ചാൽ ഇത് നമ്മളൊരു HFൻ്റെ ഒരു നല്ല ബ്രീഡിൽ ഗിയർ ഇൻസെമിനേഷൻ ചെയ്തെടുത്ത കുട്ടിയാണ്. നമ്മുടെ നാട്ടിൽ വളർന്നത് തന്നെയാണ്, നമുക്കറിയാമെന്നുള്ള അടുത്ത് നിന്ന പശു തന്നെയാണ്. ഹെവി സൈസാണ്, നല്ല ഹെവി സൈസാണ്. ആ വീഡിയോ ഫുള്ളായിട്ട് നോക്കുക, നല്ല വലിയ പശുവാണ്. ഈ പശുവിനെ നമ്മളൊരു തടി വിലയ്ക്ക് വിറ്റാൽ തന്നെ ഒരു 60,000-ന് മുകളിൽ തടി വില വിൽക്കുന്ന സൈസുണ്ട് പശു. നല്ല ബോഡി വെയിറ്റ്, പിന്നെ ശീലക്കേടൊന്നുമില്ല, കാലെടുത്ത് ചവിട്ടുന്നതോ ആ വക പ്രശ്നമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. നല്ല ഈൽഡിങ്ങും കിട്ടും, കൊഴുപ്പുള്ള പാലായിരിക്കും. ഇപ്പോൾ ഗീറിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം അതിൻ്റെ പാലിൻ്റെ കൊഴുപ്പ്. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാറ് K.K dairy ഫാമിലാണ് പശു ഉള്ളത്. കഴിഞ്ഞ പേരിൽ തന്നെ 17-18ഓളം പാലുണ്ടായിരുന്നു. ഇത് രണ്ടാം പ്രസവമാണ്. അപ്പോൾ എന്തായാലും പാൽ അതിന് മേളിലോട്ട് കിട്ടും. നമ്മൾ എന്തായാലും അത് പറയുന്നില്ല, നമ്മൾ ആ ഒരു 18-17ഒക്കെ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ പാല് കൂടുതൽ കിട്ടും. നല്ല അകിടാണ്. ഫുൾ.